ഇന്നത്തേതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ മക്കളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. വയലടേക്കാണ് കേട്ടോ നമ്മൾ പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയിക്കണ്. ആ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല വെയിലുണ്ട് ഇനി. അങ്ങനെ വയലടയിലേക്ക് എത്തിയപ്പം ഒരു എന്താ മഞ്ഞ് മൂടി ഒരു മഴയൊക്കെ വരുന്ന ആ ഒരു ഫീൽ ഇനി കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇനി കാണാനായിട്ട്. അപ്പോൾ ഒരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ മക്കളും ഹസ്ബൻഡൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്നും ഞങ്ങൾ നേരെ പോയത് വയലട വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അടുത്തൊരു ചെറിയൊരു ചായക്കട കണ്ടപ്പോൾ അവിടെ നിർത്തി. അവിടുന്ന് ചായയും പരിപ്പ് വടയും പിന്നെ എന്തോ ഒരു ശർക്കരേന്റെ ഒക്കെ ഒരു ഉണ്ട ഉണ്ടായിന്, അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങളങ്ങോട്ട് പോയത്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ഒരു നായ വന്നത് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ അതിങ്ങനെ നോക്കി നിൽക്കണ കണ്ടപ്പോൾ അതിന് ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് അതിനും ഇട്ട് കൊടുത്ത് അതിനെ ഹാപ്പി ആക്കിയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോരുന്നത്. പിന്നെ അവിടെ കുറച്ചും കൂടെ ദൂരം പോയി. പിന്നെ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിർത്തിയിട്ട് പിന്നെ ഒരു 600 മീറ്ററോ മറ്റോ നടക്കാനുണ്ട് കേട്ടോ. അത് കുറച്ച് നല്ല വഴിയും കുറച്ചൊരു കല്ലും മണ്ണൊക്കെ നിറഞ്ഞൊക്കെ ഒരു വഴി, പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ വഴികളുള്ളത്. അപ്പോൾ അവിടെ പൂവൊക്കെ കണ്ടപ്പോൾ മോളത് പിടിച്ച് വലിക്കണമുണ്ട്. അപ്പോൾ പോണ വഴിക്ക് തന്നെ നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ. പിന്നെ എന്നെ കളിയാക്കിയും കൊണ്ടാണ് കേട്ടോ പോണത്. വലിയ വീഡിയോ എടുക്കുന്ന ആൾ വന്നിക്കണ്, വലിയ വ്ളോഗറാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് എടുക്കാണ് മോള് പോണത്. അപ്പം മോളോട് ഞാൻ പറഞ്ഞു, ഒരു കാലത്ത് നമ്മളെ ചാനലിലൊന്ന് ക്ലിക്ക് ആവടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നടന്നങ്ങ് പോണത് കേട്ടോ. നമ്മൾ പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. നല്ലോണം ആഗ്രഹിക്കുക, അതിന് വേണ്ടി പണിയെടുക്കുക, അപ്പോൾ എല്ലാം റെഡിയാവും. അപ്പോൾ അതാ ഇനിയും നിന്ന് കളിയാക്കുക തന്നെയാണ്. വ്ളോഗ് ചെയ്യാനൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നും അറിഞ്ഞിട്ടല്ലല്ലോ ഇപ്പം നമ്മളൊന്നും ചെയ്യണത്. അപ്പോൾ ഒന്ന് അങ്ങനെ പഠിക്കന്നെ. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണത്, എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ട് ഈ വീഡിയോക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എടുക്കുമ്പം തന്നെ അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഫുള്ള് നടന്നിട്ട് അതിന്റെ ആ ഒരു ക്ഷീണവും, ആ ക്ഷീണമല്ല, ആ ഒരു കിതപ്പിന്റെ ആ ഒരു സൗണ്ടൊക്കെയാണ് വരുന്നത്. മര്യാദയ്ക്ക് പറയുന്നതൊന്നും അങ്ങോട്ട് ക്ലിയർ ആവണില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഓൺ വോയിസ് ആയിട്ട് അങ്ങനെ കൊടുക്കാമെന്ന്. അപ്പോൾ അതാ മോന് അടിപൊളി വ്യൂ ആട്ടോ നമ്മളവിടെ എത്തിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ മോൻ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഓണെ കാണുമ്പോൾ തന്നെ പേടിയുണ്ട്. പക്ഷേ മൂപ്പര് നല്ല ഡീസന്റിൽ കയറി അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡും കയറി ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകേനി. അപ്പം കയറണമെന്നുണ്ട്, പിന്നെ ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ.
മോൻ്റെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡും കയറി. പിന്നെ അവിടെ കുറച്ച് കുട്ടികളുണ്ട്, ഇനി ഓരോ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ ഓരോക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം പേടിയുണ്ട്, പക്ഷെ എന്നാലും അത്രയും ദൂരം വന്നിട്ട് പിന്നെ അവിടെ കയറാണ്ട് ഫോട്ടോ എടുക്കാണ്ട് പോരുന്നത് അത് ശരിയില്ല. അത്രയും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പം നിരങ്ങിയിട്ടാണെങ്കിലും വേണ്ടിയില്ല അവിടെ കയറി ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കാല് വെച്ചിട്ട് കല്ലുമ്മൽ കുത്തിക്കണ്, പക്ഷെ അതൊന്നും മൈൻഡാക്കിയിട്ടില്ല. അതിൻ്റെ മുകളിലേക്ക് വലിയ കുട്ടികളൊക്കെ മുട്ടിട്ട് നിരങ്ങണൊക്കെ പോലൊക്കെയാണ് കേട്ടോ കയറിയത്. പക്ഷെ ഞാൻ അങ്ങ് ഇത്രയും ഇതിലാണ് കയറിയത്. ഇതിന് എന്നെക്കാട്ടി മുന്നേ കയറിയവരും ഇതേപോലൊക്കെ തന്നെയാണ് കേട്ടോ കയറിയിട്ടുണ്ട് ഇനിയത്. അപ്പോൾ നമ്മൾ കുറച്ച് തടിയുള്ള ആൾക്കാർ നമ്മൾ കയറുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കയറി എന്തായാലും അത്രയും കഷ്ടപ്പെട്ട് അവിടെ വന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്നിട്ടൊരു ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ ഒരു നഷ്ടമല്ലേ. അപ്പോൾ എത്ര ബുദ്ധിമുട്ടായാലും തടി ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു മെനക്കേടായിട്ട് തോന്നില്ല. അപ്പോൾ അതാ നിരങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ അവിടെ ആ വ്യൂ പോയിന്റിൽ എത്തിക്കണ്. പിന്നെ അവിടെ ഇരുന്നിട്ടാണ് ഫോട്ടോ എടുക്കണത്. നിന്ന് എടുക്കണമെന്നുണ്ടേനി, പക്ഷേ ചെറുതായിട്ടൊരു പേടിയുണ്ടേനി. പിന്നെ കുറച്ചും കൂടെ തമ്പത്തേക്ക് ഇരുന്നിക്കാണ് നല്ലതായിട്ട് ഫോട്ടോ ഒക്കെ കിട്ടിയേനി കേട്ടോ. പിന്നെ അധികം അങ്ങോട്ട് തമ്പത്ത് ഇരിക്കാൻ പേടി. അപ്പോൾ ഇതാ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ആ കയറിയ ഒരു സന്തോഷമാണ് ആ കാണുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ മഴ വരുന്നുണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി ബീച്ചിലേക്കാണേ പോയേ. അവിടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഓരോ കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് മക്കൾ അവിടുന്ന് കളിക്കുകയൊക്കെ ചെയ്ത് പിന്നെ രാത്രിയായപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡും കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.